ഹലോ, ഇന്ന് നമ്മൾ രാവിലെ കുറച്ച് വീട്ടിലെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, രാവിലെ നമ്മൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ രാവിലെ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ കട്ടൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. കട്ടൻ ചായ ഉണ്ടോ, രാവിലെ കട്ടൻ ചായയാണ് കുടിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ കട്ടൻ ചായ ഇട്ട് അത് കഴിഞ്ഞ് അരി അടുപ്പേ ഇട്ട് അരി തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നുണ്ടാക്കുന്നത് അപ്പമാണ്. അപ്പവും പിന്നെ കിഴങ്ങ് കറി, ഉരുളൻകിഴങ്ങ് കറിയുമാണ് നമ്മളിന്നുണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ അപ്പം അടുപ്പയിലിരുന്ന് വേവുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുകയാണ്.
ഇവിടെ ആദ്യം പല്ല് തേക്കാൻ തുടങ്ങുകയാണ്.
ആദ്യക്കുട്ടൻ ഇവിടെ പല്ല് തേക്കാനുള്ള കൊടുക്കാണ്.
ആദ്യം ആദ്യം പല്ല് തേക്കുകയാണ്.
വെളിയിൽ പോയി പല്ല് തേക്കാതെ
കാത്തൂടെ ഭയങ്കര പഠിത്തമാണ് രാവിലെ എണീച്ച്. കാത്തു എഴുതുകയും പഠിക്കുകയൊക്കെ ചെയ്യും.
ഒരാൾ എണീറ്റിട്ട് കണ്ടോ, ഫോണിൽ കണ്ടുകൊണ്ട് കിടക്കുകയാണ്, ഫോൺ കണ്ടുകൊണ്ട് കിടക്കുകയാണ്.
അങ്ങനെ വേണോ?
വേണ്ടല്ലോ, ഒന്നും വേണ്ടല്ലോ. രാജുവേട്ടന് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ രാജുവേട്ടനെ കൂടുതൽ കാണിക്കാൻ പോകുന്നില്ല. ആദ്യം ഇവിടെ എത്ര മഞ്ചാടിയുണ്ട്? രാവിലെ ആദ്യം കുറേ മഞ്ചാടി ഇട്ടിട്ടുണ്ട്, കാണിച്ചേ. ആ, ഇവിടെ നമുക്ക് രണ്ടുപേരെ കാണാവേ, ഇവിടുത്തെ നമ്മുടെ രണ്ട് വ്യക്തികളെ. ഹായ് ഹായ്, എന്തുണ്ട് എന്തുണ്ട്? വെളിയിൽ ഇറങ്ങണേ, പെരയ്ക്കകത്ത് കയറാനാ, പെരയ്ക്കകത്ത് കയറാൻ, ആ പെരയ്ക്കകത്ത് കയറാനാ രണ്ടുപേർക്കും. അവർക്ക് എപ്പോഴും പെരയ്ക്കകത്ത് വേണം ഇരിക്കുകയും നമ്മൾ ചാടാനൊക്കെയാ. ആ ഏ ആ ആ രണ്ടുകൂടെ മത്സരമാണ്, മത്സരം. എന്തുവാ എന്തുവാ? ഏ ഏ പോടി പെണ്ണെ. ഇവിടെ മാളു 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 അപ്പു. രാവിലെ എന്താ വേണം? കാര്യം പറയുവാന്നോ? പറഞ്ഞു. ആ ഇറങ്ങി വരണോ? അപ്പൂസിനെ ഇറങ്ങി വരണോ? മാളുവിന് വരണോ? കൂട്ടായിട്ട് നമ്മളിന്ന് കിഴങ്ങ് കറിയാണ്. ചമ്മന്തി ഉണ്ടാക്കണമെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ച് ചമ്മന്തി വേണ്ട, നമുക്ക് കിഴങ്ങ് കറി തന്നെ. ഇവിടെ ചമ്മന്തി കാര്യം എല്ലാവർക്കും ഇഷ്ടം കിഴങ്ങ് കറിയാണ്. അപ്പോൾ നമുക്ക് കിഴങ്ങ് കറി ഉണ്ടാക്കി. അപ്പം നമ്മുടെ അപ്പം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
Hi, good morning. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും സ്കൂളിൽ പോ ഇപ്പോഴും എല്ലാവരും സ്കൂളിൽ പോകാൻ വിശ്വസിക്കുന്നു.
നീ സ്കൂളിൽ പോകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്ത്, എല്ലാവരും പിള്ളേർ സ്കൂളിൽ പോകത്തില്ലയോ?
ഉണ്ട്. കുറവ് കുഴപ്പമായി. ഈ നമുക്ക് നല്ല കുറച്ച് മഞ്ചാടിക്കുരു കിട്ടിയിട്ടുണ്ട്. വെറും താഴെപ്പോയി.
അപ്പം ഞങ്ങൾ സ്കൂളിൽ പോകാനായിട്ട് റെഡിയാകാൻ പോവുകയാണ്.
മതി മതി.
ഇതൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോകുന്നില്ലേ? അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പം നിങ്ങൾക്ക് അതൊക്കെ പൂട്ടി ഇറങ്ങണം. കാത്തും അച്ഛനും മേപ്പോട്ട് പോയിട്ടുണ്ട്. അവരെ കൂടെ കാണിച്ചു തരാം. ആദ്യയുടെ മടി കണ്ടോ സ്കൂളിൽ പോകാനുള്ള ആയിട്ടുണ്ട്. ഞങ്ങൾ കത്തൊക്കെ പൂട്ടി ഇറങ്ങി. ആദ്യം ഇവിടെ നിൽപ്പുണ്ട്.
ശകലം കയറ്റം കയറി പോണേ. അപ്പം അച്ഛനും മോളും വണ്ടിയെ കയറി ഇരിക്കുകയാണ്. ഞങ്ങൾ രണ്ടും നടന്നു പോവാം, ഞാനും ആദ്യം. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കൂടുതലൊന്നും ഞങ്ങൾ പറയുന്നില്ല. എല്ലാവരും ലൈക്ക് ചെയ്യുക.
എന്നാ ബാഗ് എന്നാ ബാഗ് എന്നാ ഫ്രണ്ട് വെക്ക്,
കാത്തും അച്ഛനോട് ഇങ്ങനെ വണ്ടിയിലിരിക്കുക പോകാൻ തയ്യാറായിട്ട്.
ഫ്രണ്ട് വെക്ക്.
Okay, bye.
ഓടി തന്നെ ഒറ്റയടിയമ്മ.
കാത്തു അറിഞ്ഞിട്ടില്ല ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.
നല്ല ജീവിതം അവൻ്റെ.
പുറമോടെ ചെയ്തു.
ഇത്രയൊക്കെ ഉള്ളു വീഡിയോ. ശരി, ഓക്കെ.
നല്ല.